നമസ്കാരം, ഞാൻ ഡോക്ടർ വർഗീസ് കായൽവാരത്ത്, kayalvarath Ayurveda ഹോസ്പിറ്റലിൻ്റെ യൂട്യൂബ് ചാനലായ കായൽവാരത്ത് ആയുർവേദയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കുട്ടികളിലുണ്ടാകുന്ന വരണ്ട ചർമ്മവും അതുമായി അനുബന്ധിച്ചുള്ള രോഗങ്ങളെക്കുറിച്ചാണ്. ഇന്ന് ഡ്രൈ സ്കിൻ ഏറ്റവും കൂടുതൽ കാണുന്നത് നമ്മുടെ നാട്ടിൽ നിന്ന് വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുന്ന ആൾക്കാരുടെ കുഞ്ഞുങ്ങളിൽ. ഇത് ഇപ്പോൾ നമ്മുടെ അടുത്ത് ചികിത്സയ്ക്കായി വരുന്ന ഒട്ടനവധി കുഞ്ഞുങ്ങളും ഇതുപോലെ എൻ ആർ ഐസിൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നത്. കാര്യം ഒരുപക്ഷെ അവരുടെ ശരീരത്തിൻ്റെ ഘടന, ശരീര രീതി, അവരുടെ ജനറ്റിക്കൽ രീതി നമ്മുടെ ഒരു കാലാവസ്ഥയ്ക്ക് യോജിച്ച രീതിയിലായിരിക്കാം അവർ ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം അവർ ആ ഒരു സ്ഥലത്തിലേക്ക്, ആ ഒരു ക്ലൈമറ്റിലേക്ക്, വളരെ തണുപ്പുള്ള കാലാവസ്ഥയിലൊക്കെ പറിച്ചു നടപ്പെടുമ്പോൾ അവിടുത്തെ കാലാവസ്ഥയും അവിടുത്തെ ചുറ്റുപാടുകളും ഈ കുഞ്ഞുങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതും അത് ഈ തരത്തിലുള്ള സ്കിൻ റാഷസ് ആയിട്ട് പരിണമിക്കുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. ഇത് ഈ അടുത്ത കാലത്ത് വളരെ എണ്ണത്തിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നു. ഈ അടുത്ത കാലങ്ങളിൽ എൻ ആർ ഐസ് പല ആൾക്കാരും കുഞ്ഞുങ്ങളെയും കൊണ്ട് വരുന്നതിന് പ്രധാനമായിട്ട് അവർ പറയപ്പെടുന്ന കാര്യങ്ങൾ ഒന്ന് കഴുത്തിൻ്റെ പുറവിൽ, അതുപോലെ തന്നെ കാലിൻ്റെയും മുട്ടിൻ്റെയൊക്കെ മടക്കുകളിൽ ഭാഗങ്ങളിലും ഈ തരത്തിലുള്ള ചൊറിച്ചിലും പിന്നെ റാഷസ് നമ്മൾ കണ്ടുവരുന്നു. കുട്ടികളിലുണ്ടാകുന്ന വരണ്ട ചർമ്മം എന്ന രോഗം ഇന്ന് വളരെ വ്യാപകമായി കണ്ടുവരുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. മുൻകാലങ്ങളിൽ കരപ്പൻ പോലെ അല്ലെങ്കിൽ റെഡ് റാഷസ് എന്ന് നമ്മൾ പറയപ്പെടുന്ന ചില രോഗങ്ങൾ മാത്രമായിരുന്നു. എന്നാൽ ഇന്ന് അതിൽ ഏറെ അതിനേക്കാട്ടിലും കൂടുതലായിട്ട് കാണപ്പെടുന്നത് വരണ്ട ചർമ്മവും അതുമായിട്ട് ബന്ധപ്പെട്ട രോഗവിശേഷങ്ങളാണ്. ഡ്രൈ സ്കിൻ എന്ന് നമ്മൾ പറയപ്പെടുന്ന ഈ രോഗവിശേഷം പൊതുവിൽ കണ്ടുവരുന്നത് നമ്മൾ ജീവിച്ചു വളരുന്ന, ജനിച്ചു വളരുന്ന ആ ഒരു കാലാവസ്ഥയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. പൊതുവിൽ ഒരു വരണ്ട ചർമ്മം അല്ലെങ്കിൽ ഡ്രൈ സ്കിന്നായിട്ട് ആരും കുട്ടികളെ ഡോക്ടർമാരുടെ അടുത്തേക്ക് ചെന്നെത്താറില്ല. ഡ്രൈ സ്കിന്നിൻ്റെ തുടക്കത്തിലുള്ള സമയത്ത് കുട്ടികളും അത് വലിയൊരു പ്രശ്നമായി അവർ പറയാറില്ല. പക്ഷേ ഇത് ഏതെങ്കിലും തരത്തിൽ മണ്ണോ പൊടിയോ ഒക്കെ പറ്റുകയോ അല്ലെങ്കിൽ ഇവർ ഏതെങ്കിലും ഒരു പ്രതലത്തിൽ ഉരസുകയോ മറ്റോ ചെയ്യുമ്പോൾ അവിടെ ചൊറിച്ചിലായിട്ട് രൂപപ്പെടുകയും അത് പിന്നീട് അത് കൊതുക് പോലുള്ള ഏതെങ്കിലും പ്രാണികൾ കടിക്കുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ അവസ്ഥ വളരെ മോശമായ ഒരു ലെവലിലേക്ക് കടന്നു പോകുന്നതാണ് കാണുന്നത്. പലപ്പോഴും ഇങ്ങനെ പ്രാണികൾ കടിച്ചുണ്ടാകുന്ന പാടുകളും മറ്റും കുട്ടികളത് ചൊറിഞ്ഞ് അത് കൂടുതൽ വഷളാകുന്ന ഒരു അവസ്ഥയിലേക്ക് ചെന്നെത്തും. അപ്പോഴാണ് ഒരു ചികിത്സാ സഹായം തേടി പലപ്പോഴും മാതാപിതാക്കൾ പോകുന്നത് കാണുന്നത്. പണ്ട് കാലങ്ങളിൽ നമ്മളേറെ കാണപ്പെടുന്ന ഒരു കാര്യമാണ് കരപ്പൻ. കരപ്പൻ എന്ന് പറയുന്നത് നമ്മൾ വളരെ തീക്കരപ്പൻ അല്ലെങ്കിൽ പൊള്ളൽ പോലുള്ള കരപ്പൻ, ഇങ്ങനെ പലതരത്തിലുള്ള റെപ്രസെൻറ്റേഷൻ കരപ്പൻ കാണും. എല്ലാ കരപ്പനും എല്ലാ കുട്ടികളിലും ഉണ്ടാകുന്നത് ഒരേ രീതിയിലായിക്കൊള്ളണമെന്നില്ല.
ചില കുട്ടികളിൽ ചെറിയ ഡോട്ട്സ് പോലെ മാത്രമേ, റെഡ് ഡോട്ട്സ് പോലെ മാത്രമേ കാണുകയുള്ളൂ. മറ്റ് ചിലതിലാണെങ്കിൽ പൊട്ടി ഒലിക്കുന്ന അവസ്ഥയിൽ കാണും. ഇതിൽ നിന്നും വ്യത്യസ്തമാണ് ചിലന്തി വിഷത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്നത്. പലപ്പോഴും ഇത് തെറ്റിദ്ധരിക്കപ്പെട്ട് കാണുന്നുമുണ്ട്. ചിലന്തി വിഷത്തിൻ്റെ ഒരു ലൊക്കേഷനിൽ മാത്രമാണ് കാണപ്പെടുന്നത്. അതിൽ നിന്ന് ഊറി വരുന്ന വെള്ളം മറ്റ് ശരീരഭാഗങ്ങൾ പറ്റിയാൽ അവിടെയും അത് സമാനമായ ആദ്യമുണ്ടായ ഭാഗത്തിന് സമാനമായ പ്രതികരണങ്ങൾ ഉണ്ടാക്കുന്നതായിട്ട് കാണും. കരപ്പൻ പോലെ തന്നെ ഇന്നത്തെ കാലത്ത് വളരെയധികം കാണപ്പെടുന്ന ഒരുമാണ് ഡൈപ്പർ റാഷസ് അല്ലെങ്കിൽ നാപ്കിൻ റാഷസ് എന്ന് പറയപ്പെടുന്നത്. പ്രത്യേകിച്ച് ഒരു യാത്രയൊക്കെ പോയി അല്ലെങ്കിൽ അടുപ്പിച്ച് രണ്ടോ മൂന്നോ ദിവസം തുടർച്ചയായിട്ട് നാപ്കിൻ കെട്ടേണ്ടി വരിക, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് വയറിന് അസ്വസ്ഥതയായിട്ട് ബന്ധപ്പെട്ട് ലൂസ് സ്റ്റൂൾസ് പോലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ പലപ്പോഴും ഇവരെ വൈപ്പ് ചെയ്യുകയും അതുപോലെ തന്നെ ഈ നാപ്കിൻസ് തുടർച്ചയായിട്ട് കെട്ടേണ്ടി വരുന്ന അവസരങ്ങളിലൊക്കെ ഈ നാപ്കിൻ റാഷസും ഇന്ന് വളരെ പ്രധാനപ്പെട്ടതായിട്ടും വളരെ വ്യാപകമായിട്ടും കാണപ്പെടുന്നു. പലപ്പോഴും ഈ ഒരു നാപ്കിൻ റാഷസിനെ നമ്മൾ തെറ്റിദ്ധരിക്കുന്നത് ഈ ഒരു സമയത്ത് നാപ്കിൻ കെട്ടുന്നതിന് മുമ്പായിട്ട് വെറ്റ് വൈപ്സ് ഉപയോഗിക്കുന്നുണ്ട്. എല്ലാ തരത്തിലുള്ള വെറ്റ് വൈപ്സിനകത്തും ഏതെങ്കിലും തരത്തിലുള്ള കെമിക്കൽസ് ഉണ്ടാവും. ഈ വെറ്റ് വൈപ്സ് അത് ആ തരത്തിൽ ആ സോഫ്റ്റ്നെസ് കൊടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന കെമിക്കൽസ് കുട്ടികൾക്ക് അലർജി ഉണ്ടാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതിൽ ഏറെ നല്ലത് വളരെ സേഫായിട്ടുള്ള വൃത്തിയുള്ള കോട്ടൺ തുണികൾ വെച്ച് വൈപ്പ് ചെയ്യുക എന്നുള്ളതാണ്. മറ്റൊന്നാണ് ടോയ്ലറ്റ് സീറ്റ് അലർജീസ്. ഇത് നമുക്ക് തുടക്കത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് കുട്ടികൾ ടോയ്ലറ്റിൽ ഇരിക്കുന്ന സമയത്ത് അവരുടെ ശരീരഭാഗം എവിടെയൊക്കെയാണോ ടോയ്ലറ്റ് സീറ്റിൽ ടച്ച് ചെയ്യുന്നത്, എക്സ്പെഷ്യലി അത് പുറത്തുള്ള കോമൺ ടോയ്ലറ്റുകൾ ഏതെങ്കിലും കാരണവശാൽ നമ്മൾ യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഉപയോഗിക്കേണ്ടി വരുമ്പോഴാണ് ഇത് വന്നു തുടങ്ങുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഇതുപോലുള്ള രോഗവിശേഷങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. ഏറ്റവും പ്രധാനമായിട്ട് നിദാന പരിവർജനം തന്നെ. എന്തുകൊണ്ടാണ് ഈ കാരണങ്ങൾ ഉണ്ടാകുന്നത്? നമ്മൾ നാപ്കിൻസിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു, അതുപോലെ തന്നെ ടോയ്ലറ്റ് സീറ്റ്സിൻ്റെ കാര്യം പറഞ്ഞു. ടോയ്ലറ്റ് സീറ്റ്സ് ഡയറക്റ്റ്ലി കുട്ടികളുടെ കാലിൽ തട്ടാത്ത രീതിക്കത്തുള്ള രീതിയിലുള്ള പ്രത്യേക തരത്തിലുള്ള പേപ്പറുകളോ അല്ലെങ്കിൽ ഈവൻ നമ്മുടെ ന്യൂസ് പേപ്പറുകൾ പോലുള്ള തന്നെ വേണമെങ്കിലും നമ്മൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ പണ്ട് കാലം തൊട്ട് തന്നെ ഉപയോഗിച്ച് വരുന്ന ചില എണ്ണകളെക്കുറിച്ച് നമ്മൾ പറയാം. ഈവൻ സാധാരണ നല്ലെണ്ണ മുതൽ ഏലാതി എണ്ണ, അതുപോലെ തന്നെ ദിനേശ വില്വാദി, ഇവയൊക്കെ വളരെ എഫക്റ്റീവായിട്ട് കണ്ടുവരുന്നു. കുഞ്ഞുങ്ങളിലെ ഇവയൊക്കെ തേച്ച് കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് പുറമേ തേച്ച് നിർത്തുന്നത് വളരെ പ്രയോജനപ്രദമാകും. ശരീരത്തിന് വളരെ സോഫ്റ്റ്നെസ് കിട്ടുമ്പോൾ നമ്മൾ നാച്ചുറൽ ഇലാസ്റ്റിസിറ്റി കീപ്പ് ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എല്ലാ സ്കിന്നിലും കുറച്ച് ഒരു ഓയിലി അപ്പിയറൻസ് ചെറിയ രീതിയിലുണ്ടെങ്കിലേ കുഞ്ഞുങ്ങൾക്ക് അതൊരു സംരക്ഷണമായിട്ടും ആ ഇലാസ്റ്റിസിറ്റി നിലനിർത്തുന്നതിനും വളരെ പ്രയോജനപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ മറ്റൊന്നാണ് പരലുപ്പ് അല്പം എടുത്തിട്ട് വെള്ളത്തിലൊന്ന് ചാലിച്ച് ശരീരത്തെ അപ്ലൈ ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് നിർത്തിയതിന് ശേഷം കുളിപ്പിക്കുന്നതും ഏറെ പ്രയോജനപ്പെടുന്നതാണ്. ഭക്ഷണത്തിനകത്ത് നമ്മൾ പ്രത്യേകം ഒഴിവാക്കേണ്ടത് ഫ്രൈഡ് ഐറ്റംസ് കംപ്ലീറ്റായിട്ട് ഒഴിവാക്കണം. ഓവറായിട്ട് പുളിപ്പുള്ള ഭക്ഷണ രീതികൾ, പ്രത്യേകിച്ച് ചില കുഞ്ഞുങ്ങൾക്ക് പാലും പാലുൽപ്പന്നങ്ങളും പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അതും ഒഴിവാക്കണം. അതല്ലെന്നുണ്ടെങ്കിൽ സമം അളവിൽ വെള്ളം ചേർത്ത് പാലും വെള്ളം എന്ന് പറയുന്നത്, പാല് തിളപ്പിച്ചതിന് ശേഷം ചൂടുവെള്ളം ഒഴിക്കുന്നതല്ല പാലും വെള്ളം, അതിൻ്റെ സമം അളവിൽ തന്നെ നൂറ് എം എൽ പാലെടുത്തു കഴിഞ്ഞാൽ നൂറ് എം എൽ തന്നെ വെള്ളത്തോട് ചേർത്ത് അത് കാച്ചിയെടുക്കുന്ന പാലാണെങ്കിൽ ഈ പറയുന്ന പാല് മുഖാന്തരം ഉണ്ടാകുന്ന അലർജി പ്രശ്നങ്ങൾ ഒഴിവാകുന്നതായി കണ്ടുവരുന്നുണ്ട്. പിന്നെ മറ്റൊന്നാണ് പൗഡറുകളുടെ ഉപയോഗം. പൗഡറുകൾ പലപ്പോഴും ഒരു താൽക്കാലിക ആശ്വാസം ലഭിക്കുമെങ്കിലും അതുപോലെ തന്നെ ചില മോയ്സ്ചറൈസിങ് ക്രീമുകളും താൽക്കാലിക ആശ്വാസം കൊടുക്കുമെങ്കിലും അത് മുൻപോട്ട് ഈ ഒരു രോഗം ഇല്ലാതാകുന്നതിന് ഒരിക്കലും അത് സഹായകരമാകത്തില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും എണ്ണകളുടെ ഉപയോഗം അത് പുറമേ തേച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് നിർത്തുക. പച്ചമഞ്ഞളോ അല്ലെങ്കിൽ അല്പം വേപ്പിലയോ ചേർത്ത് വെള്ളം ചെറുതായിട്ട് ഇളം ചൂടോടെ ദേഹത്ത് തടവി തേച്ച് കുളിപ്പിക്കുന്നത് ഈ പറയുന്ന ചെറിയൊരു മോയ്സ്ചറൈസിങ് ശരീരത്ത് നിൽക്കുന്നതിനും ഒരു സോഫ്റ്റ്നെസ് കൊടുക്കുന്നതിനും ചികിത്സാപരമായും അത് ഏറെ ഉത്തമമാണ്. മുട്ട, അമിതമായ പാല്, പാല് പാലുൽപ്പന്നങ്ങൾ ഒഴിവാക്കേണ്ടതാണെങ്കിൽ അത് ഒഴിവാക്കണം. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന മറ്റൊരു കാര്യമാണ് കറ്റാർ വാഴ. കറ്റാർ വാഴയുടെ ഉള്ളിലുള്ള ജെല്ല് അത് ശരീരത്ത് കുളിക്കുന്നതിന് മുമ്പായിട്ട് പുറമേ പുരട്ടി കുറച്ച് നേരം നിൽക്കുന്നത് നല്ല സ്കിന്ന് നല്ലതായിട്ട് കുഞ്ഞുങ്ങളുടെ സ്കിന്ന് വളരെ സോഫ്റ്റ് ആകുന്നതിന് ഏറെ സഹായകരമാണ്. ഇതുപോലെ ഏറെ പ്രയോജനപ്പെട്ടതൊന്നാണ് ഓട്സ്. നമ്മൾ സാധാരണ കഴിക്കാനായിട്ട് കുറുക്കൊക്കെ ഉണ്ടാക്കാനെടുക്കുന്ന ഓട്സ് പൊടിച്ചതിന് ശേഷം അല്പം അതൊന്ന് തിളപ്പിച്ച് അത് സോഫ്റ്റായതിന് ശേഷം ദേഹത്ത് കുറച്ച് നേരം അപ്ലൈ ചെയ്യും. ഇതൊക്കെ വ്യത്യസ്തമായ ദിവസങ്ങളിൽ വ്യത്യസ്ത അനുപാതത്തിൽ ഉപയോഗിക്കുന്നത് ഏറെ നല്ലതായിരിക്കും. ഓരോ സ്കിൻ ഡിസീസിനും ഓരോ സ്കിൻ ടൈപ്പിനും ഈ ചികിത്സകൾ ആപ്ലിക്കബിൾ ആകുന്നത് വ്യത്യസ്തമായ തരത്തിലായിരിക്കും. അതുകൊണ്ട് ഒരു ഡോക്ടറുടെ സഹായം ഇതിനകത്ത് ഏറെ പ്രയോജനപ്പെട്ടതാണ്. സ്കിൻ റാഷസുമായിട്ട് ബന്ധപ്പെട്ട കരപ്പൻ പോലെയുള്ള ത്വക്ക് രോഗങ്ങൾക്ക് ഏറെ പ്രയോജനപ്പെട്ട ആയുർവേദ ചികിത്സകളുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ സഹായത്തോടുകൂടി നിങ്ങൾ ചികിത്സ തേടേണ്ടതുണ്ട്. ഇന്ന് നിങ്ങൾക്ക് ലഭിച്ച ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് വാല്യുബിൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുകയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. Have a good day.